ഹലോ, എല്ലാവർക്കും ഫൈഹാസ് വേൾഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പയർ കൃഷിയാണ്. പയർ നടുന്നതും പയർ വിളവെടുക്കുന്നതും ഒക്കെയുള്ള വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഈ വിത്ത് മുളപ്പിച്ച തൈകൾ ചട്ടിയിലോട്ട് മാറ്റി നടാം. മഴ ആയതുകൊണ്ട് ഉണക്കയില കിട്ടിയില്ല, കുറച്ച് പച്ചിലകളൊക്കെ ഇട്ടിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് തന്നെ ചട്ടി കഴുകി വൃത്തിയാക്കാനും പറ്റിയിട്ടില്ല. തൈകൾ നിന്ന് വാടുന്നത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചട്ടിയിലോട്ട് മാറ്റുകയാണ്. കുറച്ച് പച്ചക്കറി വേസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ടായി, അപ്പോൾ അതും ചട്ടിയുടെ അടിയിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെടി നടാനുള്ള പോട്ടിക് മിശ്രിതമാണ്. അതിനായിട്ട് ട്രീറ്റ് ചെയ്ത് ഡോളോമൈറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണും ചെടി നടുന്നതിന് ഒരു 3-4 ദിവസം മുമ്പ് തന്നെ ഡോളോമൈറ്റ് ഇട്ട് മണ്ണിൽ ട്രീറ്റ് ചെയ്യണം. പിന്നെ കുറച്ച് ഉമി എടുത്തിട്ടുണ്ട്, കുറച്ച് ചാണകപ്പൊടി. അടുത്തതായിട്ട് വേപ്പിൻ പിണ്ണാക്കാണ്. മണ്ണിൽ കൂടിയുള്ള അസുഖങ്ങൾ ചെടികൾക്ക് വരാതിരിക്കാനാണ് വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് ചകിരിച്ചോറും എടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഞാൻ പയർ നടാനായിട്ട് ഉപയോഗിക്കുന്ന പോട്ടിക് മിശ്രിതം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കണ്ടില്ലേ, നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. മണ്ണ് നല്ല ലൂസായിട്ടിരുന്നാൽ ചെടികളുടെ വേരുകൾ നല്ല നല്ല രീതിയിൽ തന്നെ ഓടുകയും ചെടികൾ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. ഉമി ഇടുന്നത് കൊണ്ട് തന്നെ മണ്ണ് നല്ല രീതിയിൽ തന്നെ ലൂസായി കിട്ടുകയും ചെയ്യും. ഇനി ഈ പോട്ടിംഗ് മിക്സ് ചെടിച്ചട്ടിയുടെ അരഭാഗത്തോളം ഇട്ട് കൊടുക്കാം. അരഭാഗം നിറച്ചാൽ മതിയാകും. ബാക്കി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളം ചെയ്യുമ്പോൾ ചട്ടി നിറഞ്ഞു വന്നോളും. ഇപ്പം ഞാൻ ചട്ടി നിറച്ചിട്ടുണ്ട്. ഒരു ചട്ടിയിൽ 2 തൈയായിട്ടാണ് വെക്കുന്നത്. കുറ്റിപ്പയറാണ് നടുന്നത്. അപ്പോൾ ഒരു ചട്ടിയിൽ രണ്ടെണ്ണം വീതം നടാം. 5 തൈകളും 3 ചട്ടിയിലായിട്ട് നട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചട്ടി ചെറുതാണ്, അപ്പോൾ അതിൽ ഞാൻ ഒരു തയ്യേ വെക്കുന്നുള്ളൂ. ബാക്കി രണ്ടിലും ഈ രണ്ടെണ്ണം വീതം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നനച്ച ശേഷം വെയിലായാലും മഴയായാലും ഒരു 3-4 ദിവസം ഷെയ്ഡിൽ തന്നെ വെക്കണം. അതിനുശേഷം ഓപ്പൺ ടെറസിലോട്ട് മാറ്റി വയ്ക്കും. ഈ തൈകളുടെ അടിയിലായിട്ട് പഴുത്ത ഇലകൾ കാണുന്നില്ലേ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നത് നല്ലതാണ്. ഈ താഴെയുള്ള ഇലകൾ ഏതൊരു ചെടിയായാലും താഴെയുള്ള ഇലകൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നത് നല്ലതാണ്. ആദ്യം കീടബാധ ഏൽക്കുന്നത് താഴെയുള്ള ഇലകളിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. ഏകദേശം 20 ദിവസം കഴിയുമ്പോൾ തന്നെ പയർ ചെടിയിൽ നിന്നും വിളവെടുക്കാൻ സാധിക്കും. ഇത് ഞാൻ അതുപോലെ തന്നെ നട്ടുകൊടുത്ത വേറൊരു പയറിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് ഉണ്ടായ കായ്കളാണ്. അപ്പോൾ ഇതുപോലെ കായ പിടിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അടുത്ത തൈകൾ നട്ട് വെച്ച് കൊടുത്താൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പയർ കിട്ടിക്കൊണ്ടിരിക്കും.
പിന്നെ കുറ്റിപ്പയറാണെങ്കിൽ ഇതുപോലെ തന്നെ വള്ളികൾ വളർന്നു വരും. അത് ഉടനെ തന്നെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ വീണ്ടും ഒരുപാട് ബ്രാഞ്ചസൊക്കെ വന്ന് അതിലൊക്കെ പൂക്കളും പയറും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ പയറിൻ്റെ ഇലകളൊക്കെ ഇതുപോലെ ഒരുപാട് നിർത്തേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ മഴയായതുകൊണ്ടാണ് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റാത്തത്. നമ്മൾ ഇതിൻ്റെ ഇലകളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയാൽ അതിലും ബ്രാഞ്ചസൊക്കെ വന്ന് അതിലൊക്കെ പൂക്കളൊക്കെ ഇടും. ഇതിപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞ് അപ്പോൾ ഞാൻ കുറച്ച് പയർ വിളവെടുക്കുകയാണ്. മഴ ആയതുകൊണ്ട് തന്നെ അങ്ങനെ വളങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല, എങ്കിലും വിളവെടുപ്പിനുള്ളത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കീടബാധയുടെ ശല്യം ഒട്ടും തന്നെയില്ല. മഴക്കാലത്ത് കീടബാധ കുറവാണെന്നാണ് തോന്നുന്നത്. ഏതൊരു കാലാവസ്ഥയാണെങ്കിലും മഴയാണെങ്കിലും വെയിലാണെങ്കിലും നന്നായിട്ട് കൃഷി ചെയ്ത് വിളവെടുക്കാൻ പറ്റിയ ഒരിനമാണ് ഈ പയറ്. ഒരു 3-4 ചട്ടിയുണ്ടെങ്കിൽ ഇതുപോലെ കുറ്റി പയർ നട്ടു കൊടുത്താൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ വീട്ടിൽ ഉപയോഗിക്കാം. മഴ ആയതുകൊണ്ട് തന്നെ വളം കൊടുക്കലുമില്ല, നനച്ചു കൊടുക്കലുമില്ല, എങ്കിലും ഇതുപോലെ വിളവ് കിട്ടുന്നുണ്ട്. ഇനിയും കുറച്ചുകൂടി ആവാനുണ്ട്, അത് നാളത്തേക്കാവും. ഇന്നത്തേക്ക് ഇത്രയും വിളവെടുപ്പ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you.